ഹായ്, നമസ്കാരം. എല്ലാവർക്കും JK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഇവിടെയുള്ള ഈ പഴയ ബാത്റൂം നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ചുമരടക്കം ടൈല് പൊളിക്കാതെ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ മുഴുവനായിട്ട് പറയാം. തീരെ സ്ഥലമില്ലാത്തവർക്ക് നല്ല ഒരു ഐഡിയ ആണിത്, നല്ലൊരു ടിപ്പാണ്. പുറത്ത് ബാത്റൂം എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ സ്ഥലമില്ലെങ്കിൽ ഒരു 3 ഫൂട്ട് അല്ലെങ്കിൽ ഒരു 3.5 ഫൂട്ട് സ്ഥലമുള്ളവർക്കൊക്കെ നമുക്ക് കല്ലിൻ്റെ വീതിയൊക്കെ ഒഴിവാക്കി ഈ സിമൻറ്റ് ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ചെറിയൊരു ബാത്റൂം ഉണ്ടാക്കാൻ കഴിയും. റൂമാണ്. അവർക്ക് അവിടുന്ന് സ്ഥലം മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചു, നമ്മളത് ക്ലിയർ ചെയ്യാണ്. അവിടെ വെൽഡിങ്ങിന് ഒരാളെ കൊണ്ടുവന്നു. നമ്മൾ ടൈലൊക്കെ പൊട്ടിക്കാതെ നമ്മൾ കട്ട് ചെയ്തു, വേറെ സ്ഥലത്ത് വെച്ചു, മാറ്റി, ടൈലിട്ടു, ഫ്ലോർ വിരിച്ചു. അത്രേ ചെയ്തിട്ടുള്ളൂ. വാൾ ടൈലൊന്നും പൊളിച്ചിട്ടേ ഇല്ല. വാൾ ടൈലൊക്കെ അതന്നെയാണ്. നല്ല ഒരു ഐഡിയ ആണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഈ ടിപ്പ് നല്ലൊരു ടിപ്പാണ്. സിമൻറ്റ് ഷീറ്റിലാണ് ആ പഴയ ബാത്റൂം അവിടെ ഉണ്ടായിരുന്നത്. അത് സിമൻറ്റ് ഷീറ്റിൻ്റെ കനവും പിന്നെ ടൈലിൻ്റെ കനവും ഏറി വന്നാൽ ഒരു ഒന്നര സെൻറ്റിമീറ്റർ, ഒരു ഒന്നര ഇഞ്ച്, ഒരു ഒന്നര ഇഞ്ചിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഒരു 8 ഇഞ്ച് വരുന്ന ചുമര് 1.5 ഇഞ്ചിലേക്ക് ചുരുങ്ങും. അതായത് 8 ഇഞ്ച് ഇവിടെയും 8 ഇഞ്ച് അപ്പുറം വരുമ്പോൾ 16 ഇഞ്ച് പോകേണ്ടടുത്ത് നമുക്ക് 3 ഇഞ്ചേ നഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ഏരിയയും കൂടെ കിട്ടി ബാത്റൂമിലേക്ക്. ഇത് നല്ലൊരു ഐഡിയ ആണ്. കുറച്ച് കാലമായി നമ്മൾ ഈ ബാത്റൂമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്, അപ്പോൾ ഇതിപ്പോഴാണ് നമുക്ക് ഇടാൻ വേണ്ടി തോന്നിയത്. സംഭവം സക്സസ് ആണ് കണ്ടിടത്തോളം. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. പെട്ടെന്നൊക്കെ ചെറുതായിട്ടൊരു പുറത്ത് ബാത്റൂം എടുക്കുന്നവർക്കൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബാത്റൂം ആയി കിട്ടും. സ്ഥലം ചുരുങ്ങിയ സ്ഥലത്ത് തന്നെ.